കളമശ്ശേരിയിലെ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം മനോഹരമായിരുന്നു അത്. റിക്രിയേഷൻ ടൈമിൽ രാത്രി ടെറസിൻ്റെ മുകളിലോട്ട് ഞങ്ങൾ പോകാറുണ്ട്. നല്ല കാഴ്ചയാണ്. മുകളിൽ ആകാശത്ത് നിറയെ നക്ഷത്രക്കൂട്ടം, താഴെ നിറഞ്ഞു നിൽക്കുന്ന കെട്ടിടങ്ങൾ, അങ്ങ് അകലെ മാനമുട്ടെ നിൽക്കുന്ന മഞ്ഞുമ്മൽ പള്ളി. ഒരു ദിവസം കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അവൻ പറഞ്ഞു, എടാ നോക്കിക്കേ, ദേ അവിടെ ഒരു പള്ളി. ഞങ്ങൾ പറഞ്ഞു, നീ ഇതുവരെ ഇത് കണ്ടിട്ടില്ലേ? എല്ലാ ദിവസവും ഞങ്ങൾ കാണുന്ന പള്ളിയാണത്. പക്ഷെ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ അന്നായിരുന്നു സ്പെക്സ് കിട്ടിയത്. ചെങ്ങാതിയുടെ കണ്ണിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പള്ളിയൊന്നും അവൻ കാണാതിരുന്നത്. കണ്ണിൽ കണ്ണട വെച്ച് കഴിഞ്ഞപ്പോൾ കാഴ്ച കിട്ടി. ധനവാന് സമ്പത്തുണ്ടായിരുന്നപ്പോൾ ലാസറിനെ കാണാൻ പറ്റിയില്ല. എല്ലാം നഷ്ടപ്പെട്ട് അവൻ വേദന അനുഭവിച്ച് കിടക്കുമ്പോഴാണ് ലാസറിനെ കാണുന്നത്. കാഴ്ച പ്രധാനപ്പെട്ടതാണ്. ചില കാര്യങ്ങൾ നമ്മെ മങ്ങലേൽപ്പിക്കും. അതെന്തുമാകാം. അത് മാറിപ്പോയാൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആമേൻ.